വൈദിക മന്ത്രങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമാണ് പഞ്ചാക്ഷരി. ഗായത്രിയും പഞ്ചാക്ഷരിയും ശ്രേഷ്ഠമാണ്. ഗായത്രി പ്രാഥമിക മന്ത്രമാണ്. ഉപനയന സമയത്ത് ഗായത്രിയാണ് ഉപദേശിക്കുന്നത്. വേദങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ ഉപനയനം ആവശ്യമാണ്. അടുത്തിരുത്തുക എന്നാണ് അതിനർത്ഥം. അത് പിതൃപൈതാമഹ സംപ്രാപ്തമാണ് ഭാരതത്തിൽ. എന്തിനാണ് ജനനം? അത് പുത്രനെ ഉപദേശിച്ചു കൊടുക്കുന്നതാണ്. നീ എന്തിനാണ് ജനിച്ചത്? കാരണം പുത്രൻ ഈ ചോദ്യം എന്നെങ്കിലും ചോദിക്കും. ചോദിക്കുന്നതിന് മുമ്പ് ഉത്തരം പറയുന്നവനാണ് പിതാവ്. പിതാവിനെയും പാരമ്പര്യത്തെയും മുഴുവൻ പുന്നാമമാകുന്ന നരകത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നവനാണ് പുത്രൻ. പുത്തെന്നു പേരായ നരകത്തിൽ നിന്ന് ത്രാണനം ചെയ്യാനാണ് പുത്രനുണ്ടാകുന്നത്. തൻ്റെ 21 തലമുറ പുറകോട്ടും തൻ്റെ 21 തലമുറ മുന്നോട്ടും ശുദ്ധീകരിക്കുന്നതിന് പുത്രൻ ആത്മസാക്ഷാത്കാരത്തിന്റെ ലോകങ്ങളിലേക്ക് പോകാൻ വേദവൈദികി അതിലേക്ക് പ്രവേശന ദ്വാരത്തിൽ നിശ്ചയിച്ചുറപ്പിച്ചിരിക്കുന്ന ഉപാസനയുടെ സത്യാംശമാണ് ഉപനയനം. സപ്തവ്യാഹൃതികളോടുകൂടിയ ഗായത്രിയെ കൊണ്ടാണ് ഉപനയിപ്പിക്കുന്നത്. മന്ത്രമാതാവാണ് ഗായത്രി. ആ ഭർഗ തേജസ്സിനെ, തൻ്റെ ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്നതിനു വേണ്ടി ആ ഭർഗ തേജസ്സിനോട് പ്രാർത്ഥിക്കുന്നതാണ് ഗായത്രി. അത്രേ അറിഞ്ഞാൽ മതി തൽക്കാലം. കാരണം നമുക്ക് പഞ്ചാക്ഷരമാണ് മന്ത്രം. ഗായത്രി പുരസ്സരണമുള്ളവൻ പഞ്ചാക്ഷരത്തെ ജപിക്കുമ്പോൾ കിട്ടുന്ന അനുഭൂതി ചില്ലറയൊന്നുമല്ല. ഗായത്രിയിൽ കൂടുതൽ പഠിക്കണമെങ്കിൽ രാവണൻ, ഉർവടൻ തുടങ്ങിയവരുടെയൊക്കെ ഭാഷ്യമുണ്ട് ഗായത്രി.
രാവണനും മറ്റും ഗായത്രിയുടെ മർമ്മമറിഞ്ഞവരാണ്. ഒരു പക്ഷേ രാവണ ഭാഷ്യത്തിനാണ് ശക്തി കൂടുതലും. ഉർവടനും ശങ്കരനുമൊക്കെ ഗായത്രിയുടെ അന്തസ്ഥ ചൈതന്യങ്ങളിലൂടെ ശ്രദ്ധേയമായി സഞ്ചരിച്ചിട്ടുണ്ട്. ദേവി ഗായത്രിയെ ഹൃദയകമലത്തിൽ ഉറപ്പിച്ച് ഗായത്രി മണ്ഡപത്തിൽ നിന്ന് ഗുരുവായ പിതാവ് ശിഷ്യനായ പുത്രനിലേക്ക് തന്റെ പാരമ്പര്യ സംബന്ധിയായ അറിവിന്റെ അംശങ്ങളെ മുഴുവൻ ഉപനീതമാക്കുന്നൊരു വേളയിൽ ഉപദേശിച്ചു കൊടുക്കുമ്പോൾ ഗുരുവായ പിതാവ് ശിഷ്യനെ പറഞ്ഞുവിടുന്നത് യമലോകത്തേക്കാണ്. മൃത്യുരാചാര്യസ്തവ, മൃത്യുവാണ് നിന്റെ ആചാര്യൻ, നീ മൃത്യുമുഖത്ത് പോയി തിരിച്ചു വരിക ദ്വിജനായി. മനുഷ്യജന്മമെടുത്ത നീ മനുഷ്യജന്മത്തിൽ നിന്ന് ദേവജന്മത്തിലേക്ക് കടന്നു പോകുന്നത് മന്ത്രാനുഷ്ഠാനങ്ങളിലൂടെയാണ്. ഹേ പുത്ര, നിന്നെ ഞാൻ അതുകൊണ്ട് മൃത്യുവിന് കൊടുക്കുന്നു. ഉപനയനം മാത്രം സംസ്കാരമായ ഗായത്രി പുരസ്സരണത്തിന്റെ അംഗാംഗീഭാവം താന്ത്രികമായി അവതരിപ്പിക്കുന്ന മൂലാധാരം മുതൽ സഹസ്രാരം വരെയുള്ള പത്മങ്ങളെ വർണ്ണിച്ചുകൊണ്ട് ഹൃദയപത്മത്തില് കഠമെന്ന അക്ഷരങ്ങളിലൂടെ ഉപാസിക്കുന്ന മനോഹരമായൊരു ഉപനിഷത്തും വിദ്യാഭാരതി നമുക്ക് തന്നിട്ടുണ്ട്. പേര് കഠോപനിഷത്ത്. ഉപാസനയുടെ, ഉപനയനത്തിന്റെ അന്തരിന്ദ്രിയ മണ്ഡലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഉപനിഷത്ത്. ഒരുപക്ഷെ ഉപാസനാഖണ്ഡത്തിലെ ഏറ്റവും പ്രായോഗികമായ ഉപനിഷത്ത്. കാഠക സംഹിതയുടെ കാഠകവരേണ്യമായ അറിവിന്റെ ലോകങ്ങൾ തരുന്ന ഉപനിഷത്ത്. ഗായത്രിയല്ല, നമുക്ക് ഗായത്രിയെ അറിയണം നിങ്ങൾ. അതിനാണ് ഇത്രയും പറഞ്ഞത്. കാരണം നമശിവായ കേൾക്കുന്നതിന് മുമ്പ് ഗായത്രിയെ കേട്ടിരിക്കണം. ഓം ഭുർ ഓം ഭുവ ഓം സ്വ ഓം തപ തുടങ്ങിയ സപ്തലോകങ്ങളെ, വ്യാഹൃതികളെ സ്മരിച്ചിട്ട് തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത് എന്ന് ഗായത്രി. സർവാതിരിക്തമായ ഗായത്രി ആരുടെ ചുണ്ടിൽ, ആരുടെ നാവിൽ, അധിദേവതയായ ഗായത്രി ആരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നു, അവൻ ഭാരതീയനാണ്. അവൻ ഈ വിശ്വത്തിൽ ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. ഉപാസനാങ്കിതമായ ലോകങ്ങളെ അവതരിപ്പിക്കുന്ന ഭാരതീയ ആർഷ സംഹിത അറിവിൻ്റെ കനലിൽ കടഞ്ഞെടുത്തിട്ടുള്ളതാണ് മന്ത്രങ്ങൾ. അതിൽ സർവാദരണീയമാണ് ഗായത്രി. അത്രയെങ്കിലും ഗായത്രി അമ്മയെ സ്മരിക്കാതെ കടന്നു പോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഒന്നോർമ്മിപ്പിച്ചത്. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ സമയം വളരെ ചുരുങ്ങി.
സ്വാമിജി, ചെറിയ സംശയമുണ്ട്. എന്തുകൊണ്ടാണ് ദിലീപിന് സൂര്യഗായത്രി എന്ന് പേര് വന്നത്?
ഭർഗ തേജസ്സിനെ, സൂര്യനെയാണ്, ജ്ഞാനസൂര്യനെയാണ്, പൂഷാവിനെയാണ് അവിടെ സ്തുതിക്കുന്നത്. ഭാരതീയ ഉപാസനാ ഖണ്ഡത്തിൽ സൂര്യൻ, ചന്ദ്രൻ, അഗ്നി മൂന്നെണ്ണമാണ് ത്രികൂടങ്ങൾ. അതിൽ സൂര്യോപാസനയുടെയും ചന്ദ്രോപാസനയുടെയും അഗ്നി ഉപാസനയുടെയും കേന്ദ്രമാണ് സ്വാധിഷ്ഠാനവും ഹൃദയകമലവും സഹസ്രാരവും.
ഗായത്രി മന്ത്രം ഏത് സമയത്തേല എത്ര ചെല്ലാമെന്നുള്ളതാണ്
ബ്രാഹ്മമുഹൂർത്തമാണ് ഏറ്റവും നല്ലത്. എപ്പോഴും ചൊല്ലാം. മന്ത്രങ്ങൾ എപ്പോൾ ചൊല്ലിയാലും ഒരു ദോഷവും വരില്ല.
മന്ത്രം മന്ത്രം.
ഏത് മന്ത്രവും നിങ്ങൾക്ക് ഏകാഗ്രതയുള്ളപ്പോൾ, അന്തഃകരണ ശുദ്ധിയുള്ളപ്പോൾ രാപ്പകൽ ജപിക്കാം. അതിനൊക്കെ ആരെങ്കിലും നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ അത് ഈ ചെവിയിൽ കൂടെ കേട്ട് ഈ ചെവിയിലൂടെ വിടുക.
ഞാനൊരാളോട് ചോദിച്ചു, അയാൾ പറഞ്ഞു,
ആ ഒരുപാട് കുഴപ്പങ്ങളൊക്കെ ഞങ്ങൾ പറഞ്ഞുതരും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് തന്നെ ഇത് ജപിക്കാൻ നേരമില്ലാതെ ഞങ്ങൾ ഓടുക. അപ്പം നിങ്ങളെങ്ങാനും ജപിച്ച് നേരെയായാൽ പിന്നെ ഞങ്ങൾക്ക് നിങ്ങളെ പറഞ്ഞു നിർത്താനാവില്ല.
ഞാനൊരാളോട് ചോദിച്ചു ഒരു അമ്പലത്തിൽ,
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതിനാ ഉത്തരം ഞാൻ പറഞ്ഞത്.
അയാൾ പറഞ്ഞു, അയ്യോ അത് ഞങ്ങൾ ചെല്ലാൻ പറഞ്ഞു.
അതെ, അതുകൊണ്ടാണ് പറഞ്ഞത്. നിങ്ങൾ തന്നെത്താൻ ചൊല്ലിയാൽ കുറച്ച് ഫലം കിട്ടും. ഒരു ഗുരുവിൽ നിന്ന് ഉപദേശം വാങ്ങി ചൊല്ലിയാൽ, ജപിച്ചാൽ കൂടുതൽ ഫലം കിട്ടും. പരമ്പരയിൽപ്പെടും. പരമ്പരയിൽ പെട്ടില്ല എങ്കിൽ നിങ്ങൾ യാതൊരു വിചാരവും വേണ്ട, എൻ്റെ പരമ്പരയിലാണെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ എവിടെ ഇരുന്നും ജപിച്ചോളൂ, ഞാൻ ഉറപ്പ് തരുന്നു. നിങ്ങൾക്ക് ആരുപദേശം തന്നിട്ടില്ലെങ്കിലും മന്ത്രത്തെ നിങ്ങൾ എൻ്റെ പരമ്പര ഗുരുക്കന്മാരെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, അവരുടെ പേരും നാളും നിങ്ങൾക്കറിയില്ല, ഞാൻ പേര് പറഞ്ഞു തന്നിട്ടുമില്ല, പക്ഷെ മനസ്സുകൊണ്ട് സങ്കല്പിച്ചുകൊണ്ട് നിങ്ങൾ ജപിച്ചോളൂ, ഫലം കിട്ടാതെ വരില്ല. ഇത് സത്യം, സത്യം, സത്യം.
അതിൻ്റെ കാരണം ഭാരതീയ പാരമ്പര്യം വിഡ്ഢിത്തം പറയുന്ന പാരമ്പര്യമല്ല. നിങ്ങൾ ജപിക്കണം, നിങ്ങൾ ഉപാസിക്കണം എന്നത് മാത്രമാണ് നിർബന്ധമുള്ളത്. അതുകൊണ്ട് ആരെങ്കിലും വന്ന് പറഞ്ഞാൽ മനസ്സിലാക്കേണ്ടത് അവനിതിൻ്റെ അകക്കാൻ പറയില്ല എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. എതിർക്കാൻ പോകണ്ട. എതിർപ്പ് ഉപാസനയിൽ നല്ലതല്ല. ആരെങ്കിലും എതിർത്തിട്ട് ഉപാസിച്ചാൽ ഫലം കിട്ടില്ല. അതുകൊണ്ട് എന്തെങ്കിലും നെഗറ്റീവായി പറഞ്ഞാൽ തൊഴുക, വേഗം നമസ്കരിക്കുക, പിൻവാങ്ങുക. നമ്മുടെ പാപമൊക്കെ അവനിരിക്കട്ടെന്ന് വിചാരിച്ചു. ക്ലിയർ? ഞാൻ അവരെ എതിർക്കാനല്ല പറഞ്ഞത്, അവരോട് വാദിക്കാനല്ല പറഞ്ഞത്. വാദിച്ച് ജയിക്കാനുള്ളതല്ല ഉപാസനാ മന്ത്രങ്ങൾ. അവർ പറയാം സ്ത്രീകൾ ജപിക്കരുത്, ശൂദ്രൻ ജപിക്കരുത്. ആരാണ് ശൂദ്രൻ? ആരാണ് സ്ത്രീ? ബ്രഹ്മത്തിന് സ്ത്രീയുണ്ടോ പുരുഷനുണ്ടോ എന്നറിയാത്തത് കൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് ഉപാസന ഖണ്ഡത്തിൽ സ്ത്രീ, പുരുഷൻ, ബാലൻ, വൃദ്ധൻ ഒരു ഭേദവുമില്ല. നിങ്ങൾക്ക് ജപിക്കാൻ പറ്റുമോ? അതിനുള്ള ശേഷിയുണ്ടോ? ശേമുഷിയുണ്ടോ? അതിനുള്ള ഏകാഗ്രത കിട്ടുമോ? അതിനുള്ള അന്തഃകരണ വിശുദ്ധിയുണ്ടോ? ഇത്രയും മാത്രം നോക്കുക. ആ സംശയങ്ങൾ മുഴുവൻ തീരാനായി ഞാൻ പറഞ്ഞു.